പെൻഷൻകാരോടുള്ള നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ച് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്ക് സിനിമാ പറമ്പിൽ സ്വീകരണം നൽകി.
കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്. തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് സിനിമാ പറമ്പിൽ സ്വീകരണം നൽകിയത്. കേരള സഹകരണ പെൻഷൻകാരുടെ ആവശ്യങ്ങളോട് പെൻഷൻ ബോർഡിന്റെയും സർക്കാരിന്റെയും നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ച് സഹകരണ പെൻഷൻകാർ ഫെബ്രുവരി 9 മുതൽ 17 വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ റിലേ സത്യാഗ്രഹവും തുടർന്ന് പെൻഷൻകാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ 23 മുതൽ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ അനിശ്ചിതകാല നിരാഹാര സമരവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്. സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ നായർ ക്യാപ്റ്റനായ ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്.
അങ്ങനെ അത് അന്ന് വരെയുള്ള കോൺട്രിബ്യൂഷൻ ബോണ്ട് പലിശ സഹിതം വക മാറ്റി അതിനെ പെൻഷൻ ഫണ്ടാക്കി മാറ്റപ്പെടുമ്പോൾ നമ്മൾ തന്നെ വെച്ച ഒരു നിർദ്ദേശമാണ് ഇതിനെ കാത്തു സൂക്ഷിക്കാൻ, കാര്യക്ഷമമായി ഇതിന്റെ സമ്പത്ത് നഷ്ടപ്പെടാതെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്ത് കാലാകാലങ്ങളിൽ കൃത്യതയോടുകൂടി ഈ വിഭാഗം ആളുകൾക്ക് പെൻഷൻ നൽകുകയും ആ ഫണ്ട് സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യാൻ സർക്കാർ നിയന്ത്രണത്തിൽ ഉള്ള ഒരു സമിതി വേണം. അത് അങ്ങനെയാണ് ഒരു പെൻഷൻ ബോർഡ് ഉണ്ടാവുന്നത്. അപ്പോൾ പെൻഷൻ ഫണ്ടെന്നോ പെൻഷൻ ബോർഡെന്നോ പെൻഷൻ സ്കീമെന്നോ ഉള്ള കാര്യത്തിന്റെ രൂപകൽപ്പന ചെയ്തത് നമ്മൾ തന്നെയാണ്, വേറെ ആരുടെ ഔദാര്യത്തിന് വിധേയമായി വന്നതല്ല. അങ്ങനെ വരുമ്പോഴോ പുതിയ കാൽക്കുലേഷൻ അനുസരിച്ച് ഏതാണ്ട് 10-ഓ 30-ഓ ലക്ഷം രൂപ വരെ ഒരു ജീവനക്കാരൻ സർവീസ് ഇരിക്കുമ്പോൾ കോൺട്രിബ്യൂഷനായി അടയ്ക്കുന്നെന്നും അങ്ങനെ അടയ്ക്കുന്ന തുക കൊണ്ടുവന്ന് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മാസം ഇത്ര രൂപ പെൻഷൻ കിട്ടുമെന്നും ഈ പറയുന്ന പെൻഷനുമായി തട്ടി ഒത്തു നോക്കുമ്പോൾ പലിശയാണ് മെച്ചമെന്നും ഒക്കെ ഉള്ള എല്ലാ വാദഗതികളുണ്ട്.
K M Thomas, Shamuelkutty, Gopalakrishnan Unnithan, N G Sasidharan, Gopakumar, K V Sivasankarapillai, S Raghavan Pillai തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇടയ്ക്ക് അല്ല, മിനിമം വേതനം വർദ്ധിപ്പിക്കാനും കൂടെ നിങ്ങൾ ആലോചിച്ചിട്ടില്ല? ഉണ്ട്, 500 രൂപ കൊടുക്കാം. ശരി, നമുക്ക് യോഗം അവസാനിപ്പിക്കാം. 2% വർധനവ്, 5% അല്ല, 500 രൂപ മിനിമം വേതനം വർദ്ധിപ്പിക്കും, മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കും. ബാക്കി കാര്യമൊക്കെ നമ്മുടെ വരുമാന മാർഗങ്ങളൊക്കെ ഒന്ന് ഉറപ്പുവരുത്തുന്ന തീരുമാനം എടുക്കുന്ന മുറയ്ക്ക് നമുക്ക് പരിശോധിക്കാം. അത് തന്നെ പറയാൻ മുറയ്ക്ക് ധൃതിയാണ് അടുത്ത യോഗത്തിലേക്ക് പോവുക. നമ്മളപ്പോൾ പറയാൻ ശ്രമിച്ചു, ഇത് അങ്ങനെയല്ല. പെൻഷൻ ബോർഡ് പറഞ്ഞ എന്താ? 2 പോരാ, 5 കൊടുക്കണം. ക്ഷാമബത്ത സർക്കാർ തീരുമാനിക്കട്ടെന്നാണ് പറഞ്ഞത്. ഇത് മന്ത്രി പറയണ്ടേ? അത് പറയാൻ അതൊന്നും പറയണ്ട. നിങ്ങളുടെ പറച്ചിലെല്ലാം ഞാൻ കുറെ നേരം കേട്ടോണ്ടിരിക്കുകയാണ്. പുള്ളി പറഞ്ഞപ്പം കേട്ടോണ്ട് വർഷങ്ങളോളം ഇരിക്കുവാണല്ലോ. ഇപ്പം മക്കളെ ഇത്രയൊക്കെ ഉള്ളൂ, കാരണവന്മാര് പൊക്കോളാൻ മന്ത്രി പറഞ്ഞു.
News bureau, Sasthamkotta.